അല്ല കോയെ, പൊന്നാങ്കരയിലേക്ക് വീണ്ടും കോഴി വേണ്ടി വന്ന് തുടങ്ങിയാലോ?
അപ്പുസ്മാനെ കോയിക്കാതറിന്റെ പിരാന്ത് മാറിയേച്ച് അറിഞ്ഞില്ലേ?
അപ്പൊ ശരിക്കും അവന് പിരാന്ത് തന്നെ ഇനി.
പിരാന്ത് എന്ന് വെച്ചാ ഒരു തരം പിരാന്ത്. എന്തൊക്കെയോ ചികിത്സ നടത്തി, ഇപ്പൊ പണ്ടത്തെ കാണ ക്ലിയർ ആണോന്. ആ.
സുഗുണ ഒന്ന് നിക്കുവോ? കൂയ്. അല്ല സുഗുണ, എങ്ങട്ടാ ഈ കോഴിക്കളെ?
ഇത് നമ്മളെ കോഴിക്കാതറിന്റെ അടിയേക്കാണ്.
അപ്പൊ കോഴിക്കാതിന്റെ പിരാന്തൊക്കെ മാറിയോ?
ഏ മാറിയിട്ടില്ലേ?
ഇജ്ജ് പേടിച്ചടങ്ങായി ഞാൻ വെറുതെ തമാശ പറഞ്ഞതാ.
പണ്ട് ഞാൻ കോഴി കൊണ്ടുവന്നപ്പോ ഓന് കോഴി വെട്ടാൻ ഒരാൾ വേണമെന്നാണ്. നിങ്ങൾക്ക് ഏതായാലും പണിയൊന്നുമില്ലല്ലോ.
അത് ശരി, എന്നിട്ട് വേണം അനക്ക് ഓനക്കോടും കജ്ജും കാലും വെട്ടിച്ചാലേ. ഇജ്ജ് വിട്ടോ, ഞാൻ ബേക്കല് വരാം.
ആ ഞാൻ പോയോക്കട്ടെ, ഓന് ഭ്രാന്തൊന്നും ഇല്ലാതെ നിന്നാ മതി.
ചിക്കൻ കുനിയ പറഞ്ഞ നാട്ടുകാരെ വിചാരം കോയിനെ കൊണ്ടാന്നാ. വിവരം വേണ്ടേ. നേരം വെളുത്തിന് ശേഷം ആകെ ഒരു കോഴിയാ വിറ്റ്.
അല്ല കാതിർക്ക, നിങ്ങളെ പിലാ കണ്ടി ബീരാനല്ലേ പില എവിടെ പോയി?
ഞാൻ രണ്ടാഴ്ച പിരാന്തായി ഇവിടെ കടന്നപ്പോഴേ ഈ നാട്ടിലെ ഏതോ ഇന്നെക്കാട്ടും പിരാന്തുള്ള കുട്ടികളെ ചെയ്ത പണിയാണ്. അനക്ക് ബൈക്കോക്കി ഒന്ന് മാറ്റിക്കളാ.
ആരീ കണ്ടി ബീരാൻ?
എത്താടാ പറഞ്ഞ് കണ്ടി ബീരാനോ? പിലാ കണ്ടി ബീരാനാജി, ഈ കോയിക്കാദറിന്റെ വാപ്പ. പണ്ട് അജ്ജിന് പോയപ്പോ മക്കത്തുനിന്ന് മരിച്ച മാപ്പാന്റെ ഓർമ്മക്കും വേണ്ടി ഈ മകൻ തുടങ്ങിയതാ ഈ ചിക്കൻ സ്റ്റാള്. പിലാ കണ്ടി Beeran memorial chicken stall.
പിലാ കണ്ടി Beeran memorial chicken stall. അല്ല കാതിർക്ക, മരുന്നൊക്കെ ശരിക്കും കുടിക്കുന്നുണ്ടല്ലേ?
എന്താ എനിക്ക് സംശയം ഉണ്ടോ? എന്റെ പിരാന്ത് മാറിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ടോ?
അല്ല, ചെറിയൊരു സംശയം. എനിക്കല്ല, നമ്മുടെ തിരുപ്പം കോയക്ക.
തിരുപ്പങ്കോയൊക്കെ അങ്ങനെ സംശയമുണ്ട്. അനക്ക് എങ്ങനെയാ മനസ്സിലായത്?
ഞാൻ അങ്ങോട്ട് വരുന്ന വഴിക്ക് കോയ പറഞ്ഞതാ.
ആഹാ,
ആളിൻ്റെ പിന്നാലുണ്ട്.
എന്നിട്ട് വരട്ടോണ്.
ഞാൻ പോവാ കാതിർക്ക.
കാതിറ സുബ്ഹാനല്ലാ, പിരാന്ത് മാറിയിട്ടില്ല.
ഹാ, നിക്കടാ അവിടെ, അന്നെ തന്നെ എനിക്ക് കിട്ടണ്ടേ.
പിരാന്ത് ശരിക്ക് മാറിയിട്ടില്ല എന്ന് മനസ്സിലായി. സുഗുണ രക്ഷപ്പെട്ടൂലേ?
കള്ള ഇമോറെ, ഇതിന്റെ പിരാന്ത് അളക്കാൻ വേണ്ടി വന്നാ.
പൊന്നാര കാതിറെ, അന്റെ പിരാന്ത് അളക്കാൻ വന്നല്ലേ ഇച്ചിന്റെ കുട്ടികൾക്ക് അരിയാക്കാൻ വല്ല പണിയും കിട്ടുമോ നോക്കാൻ വേണ്ടി വന്നതാ.
ഹാ, എന്നാ എനിക്ക് പറ്റിയ പണി നമ്മളടുത്തുണ്ട്. അത് ഇജ്ജ് എന്നെ എടുക്കും വേണം. ആ കോയിന്റെ വേസ്റ്റൊക്കെ പാടേ ഒരു ചാക്കിലാക്കി ആ മെയിൻ റോട്ടുമ്മ കൊണ്ടുപോയാണ്ട് ഇട്ടളാ. വല്ല വണ്ടിയും കാറൊക്കെ വന്ന് കാണ്ടേ അത് അത് തേഞ്ഞരിഞ്ഞാൽ പോയിക്കോളും. അല്ലാതെ ഇതൊക്കെ പാടെ കുഴിച്ചിട്ടാ ഇന്റെ തൊടുവിലവിടെ മണ്ണ്.
അപ്പൊ നാട്ടുകാരടിയൊക്കെ ഞാൻ ഇഞ്ഞും കൊള്ളണല്ലേ?
അതിനിപ്പോ.
ഇജ്ജ് അവിടെ നാട്ടുകാരെ അടിയൊള്ളാൻ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനി വല്ലതും കിട്ടിക്കണമെങ്കിൽ ഇജ്ജാണ് വാങ്ങി പോന്നളാ.
ആ.
എന്താടാ കൊച്ചനെ സഞ്ചിയും കുപ്പിയൊക്കെ ആയിട്ട്? ഏ,
കുറച്ചു സാധനങ്ങൾ വേണമെന്ന് ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ട്. ഇതാ ചീട്ട്.
ചീട്ടും മണ്ണാങ്കട്ടിയും ഒന്നും വേണ്ട. കാശുണ്ടോ കയ്യില്? ഇതിന്റെ മുമ്പിലത്തെ പൈസ തന്നെ കുറച്ചുകൂടെ തരാനുണ്ട്. അഞ്ഞൂറ്റമ്പത്താറ് രൂപ അമ്പത് പൈസ. അത് തീർത്തിട്ട് മതി മോനെ അടുത്ത പറ്റ്. വിട്ടോ വിട്ടോ.
രണ്ടു ദിവസം കഴിഞ്ഞാൽ വല്ലിപ്പച്ചിക്ക് പള്ളിക്കന്ന് ശമ്പളം കിട്ടുമ്പോ തരാന്ന് ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ട്.
എന്നാ മോനൊരു കാര്യം ചെയ്, വല്യുപ്പച്ചിക്ക് പള്ളിയിൽ നിന്ന് ശമ്പളം കിട്ടിയിട്ട് വാങ്ങിച്ചാ മതി കേട്ടോ. വിട്ടോ. ആരാ ഇവർക്കൊക്കെ ചെലവിന് കൊടുക്കാൻ? കർത്താവോ? വല്ല കാര്യമുണ്ടെങ്കിലും തിരക്കേടില്ല. തെണ്ടികള്.
വർഗീസേട്ടാ, നിങ്ങൾ ഇത്ര കണ്ണുചോറില്ലാത്തവനായല്ലോ. നിങ്ങൾക്കുമില്ലേ കുടുംബവും കുട്ടികളും ഒക്കെ? നിങ്ങളെ സംസാരം കേട്ടോണ്ടാ ഞാൻ വന്നത്. അത് കേട്ട് തലയാട്ടിച്ചിരിക്കാൻ ഇവിടെ ചില ഇരുകാലി മൃഗങ്ങൾ വേറെയും.
ഹാ, ഡോക്ടർ ഈ കേസിന് എന്റെ മെക്കിട്ട് കയറുന്ന എന്തിനാ?
നിങ്ങളെ ഞാൻ നോവിച്ചപ്പോ നിങ്ങൾക്ക് നൊന്തുവല്ലേ? എന്നാൽ ഈ കുട്ടിയുടെ മനസ്സിനെ വേദനിപ്പിച്ചപ്പോ പ്രതികരിക്കാൻ പോലും കഴിയാതെ അവൻ എത്ര വേദനിച്ചിട്ടുണ്ടാവും. അത് മനസ്സിലാക്കണമെങ്കിൽ മനസാക്ഷി എന്നൊരു സാധനം വേണം. അത് പലചരക്കടയിൽ വാങ്ങാൻ കിട്ടില്ല. ഇപ്പോ ഇവന് വേണ്ട സാധനങ്ങൾ കൊടുക്കുക, അതിൻ്റെ കാശ് ഞാൻ തരും. ഉം. ആ ശരി. ഉം. ഓക്കെ.
ആ, ഒന്നെങ്കിൽ ഈ ചെറുക്കന്റെ തള്ളയാവും നോട്ടയിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഭൂലോക രമ്പേ. ഹാ, അല്ലാതെ മനുഷ്യപ്പറ്റി കാണിക്കാൻ കയ്യിലെ കാശ് വല്ലതും ചെലവാക്കുവോ?
വർഗീസ് സാധനങ്ങളൊന്നും തരൂല എന്നാ ഞാൻ കരുതിയത്. ഓന് നല്ല ബുദ്ധി തോന്നി തുടങ്ങിയോ?
വല്ലിപ്പച്ചിയെ ആ മൊരടൻ വർഗീസേട്ടൻ ഞാൻ കളിയാക്കി തിരിച്ചു വിടുക ചെയ്തത്. പിന്നെ നമ്മളെ റഹീം ഡോക്ടറാ എനിക്കിതൊക്കെ വാങ്ങി തന്നത്. അപ്പളെന്റെ സങ്കടം നിന്നത്.
വല്യപ്പച്ചിന്റെ കുട്ടി വിഷമിക്കണ്ട കേട്ടോ, അതൊക്കെ പടച്ചോൻ കാണും. എന്നാലും പടച്ചോൻ റഹീം ഡോക്ടർ രൂപത്തിൽ അന്നെ സഹായിച്ചില്ലേ, വേറെ ഏതെങ്കിലും രൂപത്തിൽ അന്നെ കളിയാക്കോരെ ശിക്ഷിക്കുകയും ചെയ്യും. മനസ്സ് വിഷമിക്കണ്ട കേട്ടോ.
ആ ഡോക്ടർക്കിപ്പോ കുറേ കാശ് കൊടുക്കാണ്ട്. ഹാഷിമിന്റെ പനീന്റെ മരുന്ന്, പൊന്നാനീത്തെ അമ്മായി മരിച്ചപ്പോ നമ്മൾ പോവാൻ നേരത്ത് വണ്ടിക്കൂലി ഇല്ലാന്നറിഞ്ഞ് നൂറ് ഉറുപ്പ്യ തന്നത്.
ഉപ്പാന്റെ പല പ്രാവശ്യത്തെ മരുന്നിന്റെ കാശ് അയാൾ നല്ല മനസ്സോടെ തന്ന് സഹായിക്കണതാണെങ്കിലും നമ്മളത് തിരിച്ചു കൊടുക്കണ്ടല്ലേ?
മറ്റന്ന് എൻ്റെ പള്ളിക്കത്തെ ശമ്പളക്കായി കിട്ടുമ്പോൾ അതിന് നുള്ളി ഓരിയേക്കാൻ കുറെ പ്രശ്നങ്ങളുണ്ടെങ്കിലും റഹീമിൻ്റെ മുഴുവൻ ഞമ്മക്ക് കൊടുക്കണം. അതിൻ്റെ ശേഷം വേണം സെലീന കിടക്കുണ്ടാവണ ആ ചെന്നിക്കുത്തിനെ ഒന്ന് കാട്ടാം. മോളെ സെലിയേ, മോളെ, അനക്കിപ്പോഴും അധികം ഉണ്ടാകണ്ടോ ആ തലവേദന?
കൂടുതലൊന്നുമില്ലെങ്കിലും ഇടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട് ഉപ്പാ.
ഉപ്പാന്റെ കുട്ടി വിഷമിക്കാം, നമുക്ക് ഉടനെ കാണിക്കട്ടോ. അൽഹംദുലില്ലാ.
ഹൗ അല്ലോ, എന്തൊരു കുളിരത്! ഇത് ഐസ് വാട്ടർ വരുന്നു. മർഹബ മർഹബ തുർക്ക് പെണ്ണെ മർഹബ, പട്ടുകൊട്ട ചോറ് തിന്ന പെണ്ണെ മർഹബ. അല്ലോ, എന്തൊക്കെ ആ ആ അല്ലാ, അയ്യോ അമ്മോ, എന്തൊരു തണുപ്പാണ്. ഔ അല്ലോ അല്ലോ, കുളിക്കാതെ കുളിച്ചപ്പോ ഒരു സുഖം. അല്ല, ഈ മീനുകൾക്കൊന്നും ഉസുറും പുളിയില്ല. അടങ്ങി നിന്നിട്ടേക്കൊന്നും എവിടത്തേക്കൊക്കെ വരുന്നാവും. എന്താ സുബ്ഹാനല്ലാ, കുട്ടൻ്റെ കഥ കഴിഞ്ഞു. പടച്ചോനെ അറിയിക്കണ്ടല്ലോടൊക്കെ ഇപ്പൊ തന്നെ അറിയിക്കണം, ഇല്ലെങ്കിൽ ആകെ പ്രശ്നമാണ്. നമ്മളാണ് ഏക ദൃശ്യാശി. എനിക്കതിനൊരു ഭാഗ്യമുണ്ടല്ലോ. പടച്ചോനെ എങ്ങനെ ഇപ്പൊ ഇത് ആരൊക്കെ ഇത് വിളിച്ചറിയിക്കുക? ഈ ശരീരമാണെങ്കിൽ ഫയർഫോഴ്സിന് പോലും താങ്ങാൻ പറ്റൂല. പടച്ചോനെ എന്തൊക്കെ നമ്മൾ ചെയ്യുക? നമ്മൾ കലാശിനെ വിളിക്കേണ്ടി വരും. നാട്ടുകാരെ ഓടി വന്നോളി. എടാ ഉസ്മാനെ, എടാ ചങ്ങായി, ഇതൊന്നും അറിഞ്ഞില്ലേ? എടാ ചങ്ങായി, ഇജ്ജ് അറിഞ്ഞില്ലേ? അല്ല, നിങ്ങൾ ആരും ഒന്നും അറിഞ്ഞില്ലേ? നമ്മൾ ആസാരിക്കൂട്ടം പുഴ ചാടി ചത്തു.
എത്ത കോമു ജി പറയണത്? കുട്ടനല്ലേ ഇപ്പൊ ഞങ്ങളെ മുമ്പ് കൂടെ പോയത്?
അത് തന്നെ. അത് കഴിഞ്ഞ് ഓടി വന്ന് പുഴ ചാടി ആത്മഹത്യ ചെയ്തു. ഈ കോമി രണ്ട് കണ്ണോട് കണ്ട
പടച്ച റബ്ബേ,
പുഴ പോയി നോക്കി.
ഇതിപ്പോ ഞാരെ സൈക്കിളാണാവോ? എന്തായാലും കടവത്ത് പോയി തരാ. അയ്യോ,
തിരുപ്പനും കൂട്ടരാണല്ലോ വരുന്നത്. ആ, എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാവും.
അല്ല കുട്ടനല്ലേ മരിച്ചു പറഞ്ഞ് ഓനതാ മല പോലെ നിക്കണ്. അല്ല കുട്ടാ, ഇജ്ജല്ലേ പൊയി ചാടി ചത്തു പറഞ്ഞ്, എന്തെത്താപ്പത് കഥ?
ഏത് തന്തയില്ലാത്തവനാടാ ജീവിച്ചിരിക്കണ എന്നെ കുറിച്ച് ചത്തു എന്ന് പറഞ്ഞു വരുത്തിയത്?
അതാരാന്ന് ചോദിക്കണോ? നമ്മളെ കോമ തന്നെ.
അവനെ ഞാൻ വെച്ചേക്കില്ല.
നിങ്ങളോനെ വെക്കേ വെക്കാതൊക്കെ എന്തെത്ത് വേണേലും ചെയ്തോളി, പക്ഷെ എന്തെങ്കിലും ഒന്നില്ലാതെ ഓനിപ്പത് പറയില്ലോ.
അത് കോയ പറഞ്ഞതാ ശരി.
ഒന്ന് പറന്നു മാറേ. ആക്ച്വലി ഈ ആത്മഹത്യ ചെയ്ത മിസ്റ്റർ കുട്ടന് എത്ര വയസ്സുണ്ടായിരുന്നു?
ഞാനാ മരിച്ച കുട്ടൻ.
ഏ,
തനിക്കിപ്പ എന്താ അറിയണത്? എന്റെ വയസ്സോ?
അതെ.
അറിഞ്ഞടാ.
അയ്യോ, ഗ്രാമങ്ങളുടെ ഹൃദയത്തുടിപ്പറിയാൻ എന്ന പങ്ക്തി തയ്യാറാക്കാനാ ഈ ഗ്രാമത്തിലെത്തിയത്. ചൂടോടെ ഒരു ആത്മഹത്യക്കുറിപ്പ് എഴുതാലെന്ന് വിചാരിച്ച് റിപ്പോർട്ട് ചെയ്യാൻ വന്നതാ. അടി കിട്ടിയത് മെച്ചം.
ഇനി ആർക്കാടാ ഈ ആശാരിക്കുട്ടൻ ചത്തോ ജീവിച്ചോന്നറിയണത്? ഏ, ഞാൻ പത്തു പതിനഞ്ച് പ്രാവശ്യമായി പഞ്ചായത്തിലൊരു കക്കൂസ് പാസ്സാകാൻ വേണ്ടി അപേക്ഷ കൊടുത്തിട്ട് കിട്ടിയിട്ടില്ല.
ഏ
രണ്ട് ദിവസമായിട്ട് വയറ്റിനകത്ത് വല്ലാത്തൊരു വിമ്മിഷ്ടം. കുളി നനയും വയറ്റിനൊരു വിമ്മിഷ്ടം ഒരുമിച്ച് അങ്ങോട്ട് തീർക്കാൻ കരുതിയിട്ടാ ഈ പുഴയിൽ വന്ന് ചാടിയത്. ആ മണ്ടൻ കോമ കണ്ട കാരണാണ് ഇപ്പൊ നിങ്ങൾ എന്റെ പതിനാറടിയന്തരം ഉണ്ണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്. കാള പറ്റൂന്ന് കേൾക്കുമ്പോ കയറെടുക്കണ തെണ്ടികൾ.
കോം ഇജ എവിടേനി കോമോ? ഇജ അറിഞ്ഞില്ലേ നമ്മൾ ആസാരിക്കൂട്ടം പോയി ചാടി ആത്മഹത്യ ചെയ്തത്? ഞാൻ ചെന്നപ്പത്തിന് ഓനെ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടേക്കണ്.
കുഞ്ഞാപ്പാക്കു, നിങ്ങൾ മക്കത്തേക്ക് ഈത്തപ്പഴം കയറ്റല്ലേ?
ഏ
ഞാൻ അതിലോട്ട് വരാം. അതന്നെ കണ്ട ഇന്നെക്കാളും വിവരം കേട്ടങ്ങക്കാണല്ലോ എന്നോർത്ത് പറഞ്ഞതാ. ആസാരിക്കുട്ടൻ പുഴയെ ചാടി ചത്തത് പടച്ച റബ്ബ് കഴിഞ്ഞാൽ ആദ്യമായിട്ട് കണ്ടത് ഈ കോമുമാണ്.
അത് ശരി, ഇജാണല്ലോ ആദ്യം കണ്ട്. പിന്നെ പോലീസ് വരുമ്പോ പറയാലോ ഇജാണ് ആദ്യം കണ്ടത്.
ആ, ഇനി ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഞാൻ കുളിച്ചു പോന്നപ്പോ കണ്ടു എന്നുള്ളൂ. ഓൻ ആത്മഹത്യ ചെയ്യാൻ കുറേ കാരണമുണ്ട്. ഓൻ്റെ പൊന്നാര മകൻ രമേശാണ് പ്രധാന കാരണക്കാരൻ. ഓൻ്റെ തല തെരിഞ്ഞ പോക്കിൽ കുട്ടനാകെ വിഷമം.
അതിന് രമേശിൻ്റെ അടുത്ത് എന്ത് കുഴപ്പമായി കണ്ടേ?
ഓൻ്റെ അടുത്തപ്പോൾ കുഴപ്പമില്ല, നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മളെ മരക്കാരും കൂട്ടരും പണ്ട് നിലമ്പൂർ പോലീസിൽ നിന്ന് കട്ട തേക്കുമാരൊക്കെ പണിയെടുത്ത് കൊടുത്തത് ഈ രമേശനാ. അയിമ ചുറ്റിപ്പറ്റി കേസും ഗുണ്ടാൻ വേണ്ടി ഇപ്പോഴുണ്ടെന്നേ. എത്ര വെച്ചിട്ടാ കുട്ടൻ സഹിക്ക? ഓനായോണ്ടല്ലേ ഞാനച്ച അയിമ്പോട്ടപ്പ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും.
പ്രിയമുള്ള നാട്ടുകാരെ, പൊന്നാങ്കര പഞ്ചായത്തിന്റെ കണ്ണിലുണ്ണിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് ഉദ്ഘാടനം
പടച്ചോനെ, കുട്ടൻ മരിച്ച് അനൗൺസ്മെന്റും തുടങ്ങിയോ? ആ ഇത് വേറെയാണല്ലേ.
ആഹാ, നമ്മളെ തീർപ്പണല്ലോ വരുന്നത്.
ചെയ്യുന്നു.
ബാക്കി കാര്യം ഓൻ്റെ അടുത്ത് കിട്ടും.
ഏ, എന്താ ഇപ്പത്?
ഇജ്ജിനി ആത്മഹത്യ ചെയ്യേണ്ടി വരൂല. ഇജ്ജ് മരിച്ചു പറഞ്ഞ കുട്ടന്റെ ജീവനോടൊക്കെ ഇങ്ങോട്ട് വരുന്നേ. ഇനി എന്റെ കഥ എടുക്കാല്ല.
എന്താവോ?